പെരിന്തൽമണ്ണക്കാർക്ക് ഫ്രൈഡ് ചിക്കന്റെ രുചി വൈവിധ്യങ്ങൾ അറിയിച്ച പോഗോപ്പ് ഇന്റർനാഷണലിന്റെ വിപുലീകരിച്ച കൂടുതൽ വിശാലമായ ഔട്ട്ലെറ്റ് മാനത്തുമംഗലം ഫുഡങ്ങാടി ബൈപ്പാസിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ബൈപ്പാസ് റോഡിൽ കക്കൂത്ത് MIS മദ്രസ കോംപ്ലക്സിൽ മികച്ച ഓഫറുകൾ ഒരുക്കി അത്യാധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ച പുതിയ ഔട്ട്ലെറ്റ് ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഫ്രൈഡ് ചിക്കന്റെ രുചിപ്പെരുമയുമായി പെരിന്തൽമണ്ണക്കാരുടെ ഹൃദയം കീഴടക്കിയ പോഗോപ്പ് രുചികരമായ വിഭവങ്ങൾ മികച്ച ഓഫറുകളിൽ ഒരുക്കി അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ കക്കൂത്ത് MIS മദ്രസ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ വിശാലമായ മെനുവും ഡൈനിങ് എക്സ്പീരിയൻസും ഓഫറുകളും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവുമാണ് ഭക്ഷണപ്രേമികൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷമായി പെരിന്തൽമണ്ണക്കാർക്ക് രുചിഭേദങ്ങളുടെ ഫ്രൈഡ് ചിക്കൻ വിഭവങ്ങൾ നൽകിയ പോഗോപ്പിന്റെ പുതിയ ഔട്ട്ലെറ്റ് ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പോഗോ ഫ്രൈഡ് ചിക്കനും അതുപോലെ തന്നെ നവാബി റെസ്റ്റോറൻറ്റും, ഈ രണ്ട് രുചികളും ഇനി പെരിന്തൽമണ്ണക്കാർക്ക് ഒറ്റ സ്പോട്ടിൽ വന്നിട്ട് നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മലബാർ മേഖലയിലും അതുപോലെ തന്നെ GCCയിലൊക്കെ ഒരുപാട് ബ്രാഞ്ചുകളുള്ള പോഗോ ചിക്കൻ, അതുപോലെ തന്നെ നവാബി റെസ്റ്റോറൻറ്റ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. ഇത് രണ്ടും നമ്മുടെ പെരിന്തൽമണ്ണയിൽ അവരുടെ ഒരു ബ്രാഞ്ച് കൂടി ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണെങ്കിലും അത് ഈ നാട്ടിലെ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ അത് എന്താ പറയുക, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഭക്ഷണം കൊടുക്കുന്നൊരു സ്ഥാപനമായിട്ട് ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
perinthalmanna നഗരസഭാ chairman P Shaji, Perinthalmanna HS Rajeevan, clean city manager CK Valsan, KHRA Malappuram ജില്ലാ പ്രസിഡന്റ് CH Samad, ജില്ലാ secretary Raghu KT, Pogop chairman and managing director KM Shanavas, KHRA unit president Abbas KT, unit secretary M Balakrishnan, BJP മണ്ഡലം പ്രസിഡന്റ് ബാലസുബ്രഹ്മണ്യൻ, പോഗോപ്പ് ഇന്റർനാഷണൽ ഡയറക്ടർ ജമാലുദ്ദീൻ, നവാബി ഗ്രൂപ്പ് ഡയറക്ടർമാരായ ജംഷി, ഷാഫി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ perinthalmanna യിൽ ഇന്ന് പോഗോപ്പിൻ്റെ 24-ാമത് ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. സത്യത്തിൽ perinthalmanna യുടെ ഓൺ ബ്രാൻഡാണ്. രാജ്യത്തും രാജ്യത്തിന് പുറത്തും ഇത് നല്ല രീതിയിൽ വളരെ രുചികരമായ വൈവിധ്യങ്ങളോട് കൂടിയിട്ടുള്ള ഭക്ഷണം പാചകം ചെയ്ത ആളുകൾക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ perinthalmanna യിൽ ഇന്നാണ് തുടങ്ങുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, perinthalmanna യിൽ ഭക്ഷണത്തിന് വേണ്ടി എല്ലാ സ്ഥലത്തു നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളെ ഈ ബൈപ്പാസിൻ്റെ ജംഗ്ഷന് ഫുഡങ്ങാടി എന്ന് വരെ പേരുണ്ട്. ഫുഡങ്ങാടിയിൽ ഇന്നു മുതൽ പുതിയതായി പോഗോപ്പിൻ്റെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും perinthalmannaക്കാർക്ക് മറ്റൊരു വൈവിധ്യമായ രുചികരമാർന്ന ഭക്ഷണം കൂടി അവർക്ക് ആസ്വാദിച്ച് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
2 വർഷം മുമ്പാണ് നമ്മൾ perinthalmanna പിന്നെ കാലിക്കറ്റ് റോഡിലുള്ള ബൈപ്പാസ് ജംഗ്ഷനിൽ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഫ്രൈഡ് ചിക്കനും ഷവായും ഷവർമയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നുകൂടി വിശാലമായിട്ട് ഡൈനിങ്ങോട് കൂടി ഒരുപാട് ഐറ്റംസുകളോട് ആഡ് ചെയ്തുകൊണ്ട് ബിരിയാണി, അതുപോലെ തന്നെ മന്തി, അൽഫാം, നമ്മളെ നവാബി റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യലായിട്ടുള്ള റാവുത്തർ ബിരിയാണിയൊക്കെ കൂടി ആഡ് ചെയ്തിട്ട് എല്ലാ ആളുകൾക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വിശാലമായ സൗകര്യങ്ങൾ ഡൈനിങ് സംവിധാനത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ബൈപ്പാസിലൂടെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. നമ്മുടെ 24-ാമത്തെ ഔട്ട്ലെറ്റ് ആണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഉപഭോക്താക്കൾക്കായി മികച്ച സ്പെഷ്യൽ ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പോഗോപ്പിൽ നിന്നും സ്ഥിരമായി രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ കഴിക്കുന്ന ഉപഭോക്താക്കൾ പുതിയ ഔട്ട്ലെറ്റിലെ സൗകര്യങ്ങളിലും ഓഫറുകളിലും പൂർണ്ണ സംതൃപ്തരായിരുന്നു.
പോഗോ സ്പെഷ്യൽ അൽഫാം അടിപൊളി സൂപ്പറാണ്. നമ്മൾ പോഗോ എല്ലാ കടകളിൽ നിന്നും ടേസ്റ്റ് ചെയ്യുന്ന ആൾ തന്നെയാണ്. ഫുഡ് കഴിക്കുന്ന ആളുകളാണ്. ഫുഡ് ഏൽപ്പിക്കുന്ന ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ കഴിക്കാറുണ്ട്. അടിപൊളി സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റിയാണ്.
ഫുഡങ്ങാടി ബൈപ്പാസിലെ പുതിയ വലിയ പോഗോപ്പ് ഔട്ട്ലെറ്റ് രുചിപ്പെരുമയുടെ കലവറയാണ് ഒരുക്കിയിരിക്കുന്നത്. നവാബി റെസ്റ്റോറൻറ്റിലെ രുചിക്കൂട്ടുകളും പോഗോപ്പിലെ രുചി വൈവിധ്യങ്ങളും ഒരുമിച്ച് അനുഭവിച്ചറിയാം. പുറം കാഴ്ചയുടെ മനോഹാരിത ആസ്വദിച്ച് വേറിട്ട രുചിക്കൂട്ടുകൾ നിങ്ങൾക്കിവിടെ നിന്നും ആസ്വദിക്കാം. നിങ്ങളുടെ പോഗോപ്പ് ഫുഡങ്ങാടി ബൈപ്പാസിൽ വിശാലമായ സൗകര്യങ്ങളോടെയാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. News bureau, Perinthalmanna.